Vanu Glow Vlog-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു റാഗി കൊഴുക്കട്ടയാണ് ഉണ്ടാക്കുന്നത്. അപ്പം അതിന് 250 ഗ്രാമിന്റെ ഒരു കപ്പ് റാഗി പൗഡർ എടുക്കണം. ഇതൊന്ന് വറുത്തെടുക്കണം, എന്നാലേ ഇതിന്റെ പച്ചച്ചുവ പോകത്തുള്ളൂ. ഇത് ഒരു കപ്പ് റാഗി പൗഡറുണ്ട്. ഇതിന്റെ കൂടെ ഇനി അര കപ്പ് തേങ്ങ ചിരുകിയതും കൂടെ ചേർക്കണം. ഇതൊന്ന് ശരിക്കും ഒരു 1-2 മിനിറ്റ് ഇതൊന്ന് ചൂടായി കഴിഞ്ഞിട്ട് അതിന്റെ കൂടെ തേങ്ങയും കൂടെയും കൂടി ഒന്നുകൂടെ ചൂടാക്കി എടുക്കണം. തേങ്ങ ചിരകിയതും കൂടെ ഇതിന്റെ കൂടെ ഇടണം. അതിലേക്ക് കുറച്ച് നട്ട്സും പിന്നെ കുറച്ച് കപ്പലണ്ടിയും കൂടെ ഒന്ന് ചൂടാക്കിയിട്ട് അത് ഒന്ന് ചെറുതായിട്ടൊന്ന് പൊടിച്ചെടുക്കണം. പൊടിക്കുകയല്ല, ഒന്ന് ക്രഷ് ചെയ്ത് ചെറുതായിട്ട്. ഇനി കുറച്ച് ഇതിനാവശ്യമായ ശർക്കരയുണ്ട്. ശർക്കരയൊന്ന് നമുക്ക് ഉരുക്കി അരിച്ചെടുക്കണം. അപ്പം അതിന് വേണ്ടിയിട്ട് ഉരുക്കാൻ കുറച്ച് വെള്ളമൊഴിച്ച് വയ്ക്കുന്നു. അണ്ടിപ്പരിപ്പ് ഇത് ക്രഷ് ചെയ്ത് കൊണ്ടുവന്നേ അത് ഇതിന്റെ കൂടെ ചേർക്കണം. കുറച്ച് ഏലക്കാപ്പൊടിയും കൂടെയും ചേർക്കണേ. ഏലക്കാപ്പൊടി എന്നിട്ട് നന്നായിട്ട് ഇളക്കണം. ഈ ശർക്കര ഉരുക്കി വെച്ചത് ഒഴിച്ച് നമ്മൾ ഇളക്കണം. ഒരു സ്പൂൺ നെയ്യും കൂടെ ഒഴിക്കണേ. ഒരു സ്പൂൺ മതി, കൂടുതൽ വേണ്ട. നല്ലതുപോലെ ശരിക്കും അത് മിക്സ് ചെയ്തെടുക്കണം. ശരിക്കും അത് കുഴച്ച് നല്ലതായിട്ട് എടുത്തിട്ട് നമുക്ക് ബോളായിട്ട് വെക്കണേ. അത് ആവിയിൽ പുഴുങ്ങിയെടുക്കണം. അപ്പം ഇത് നന്നായിട്ട് കണ്ടോ, നല്ല പോലെ ഇതായി വന്നു. ശരിക്കും കുഴച്ച് നല്ല കറക്റ്റായി വന്നു. ഇനി ഇതൊരു സ്റ്റീമർ വെച്ചിട്ടുണ്ട്. സ്റ്റീമറിന്റെ മുകളിൽ ഇല വെച്ചിട്ട് അതിനകത്ത് നമുക്ക് ഇനി ഏത് ഷേപ്പാണ് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഷേപ്പിന് ചെയ്യാം. ഞാനിപ്പോൾ ബോൾ ഷേപ്പാണ് ചെയ്യുന്നത്. ബോൾ പരുവത്തിന് ഉണ്ട പോലെ.
ഇതുപോലത്തെ 9 ബോള് കിട്ടി. 1 കപ്പ് റാഗി പൗഡറും അര കപ്പ് തേങ്ങായും പിന്നെ കുറച്ച് നട്ട്സ് അത്രയും കൂടി ഉള്ളൂ. പിന്നെ ഏലക്കായൊക്കെ കൂടി. അപ്പം അതിൽ 9 എണ്ണം കിട്ടി. കൊഴുക്കട്ട റെഡി ആയിട്ടോ. റാഗി കൊഴുക്കട്ട നല്ല അടിപൊളിയായിട്ട് കിട്ടി. കൊഴുക്കട്ട ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ കേട്ടോ. മധുരം എല്ലാം പാകത്തിനെല്ലാം ഉണ്ട്. നല്ലൊരു കൊഴുക്കട്ടയാണ്. നെയ്യിന്റെയൊക്കെ ഒരു ചെറിയ ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ കുറച്ചുകൂടി നല്ലതായി. ഓക്കെ.